ആ ചൂട് സമയത്തുണ്ടല്ലോ ഇതൊരു ഗ്ലാസ് അങ്ങോട്ട് കുടിക്കണം.
മണി, ആ കതകും തുറന്നു വെച്ച്
നാളെ നാളെ ഉണ്ടായി. ആയി എവിടെ പോയിരുന്നു? ഞാൻ അച്ഛനെ വിളിച്ചിരുന്നു, സ്വിച്ച് ഓഫ് ആയിരുന്നു.
അതൊക്കെ ആ കതകും തുറന്നിട്ടിട്ട് ഫ്രണ്ട് ഇവിടെ വന്ന് എല്ലാവരും കൂടെ കഥ പറഞ്ഞോണ്ടിരിക്കുന്നു. എന്തോന്ന് മക്കളെ ഇത്?
എന്താ അച്ഛാ എത്ര താമസിച്ചേ?
ആ
താമസിച്ചെന്ന് വെച്ചാ സാധനങ്ങൾ വാങ്ങിക്കിട്ട് എന്തൊരു ജനം, റോഡിൽ കാല് കുത്താൻ നിർത്തിയില്ല, ഭയങ്കര ബ്ലോക്ക്. അതിനിടയ്ക്കാണെങ്കിൽ പിന്നെ
ആ ഫോൺ സ്വിച്ച് ഓഫ് ആയി.
അതിനിടയ്ക്ക് സ്കൂട്ടർ ചിലപ്പോ വഴിയിൽ നിന്ന് കാണും അല്ലയോ?
ആ എന്താ പറഞ്ഞേ? ആ
അത് പിന്നെ വണ്ടിയാവുമ്പം
സ്വാഭാവികം സ്വാഭാവികം, മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഇലക്ട്രിക് ഉപകരണം ആയി കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ആവുകയും ഓൺ ആവുകയും ഒക്കെ ചെയ്യുമല്ലോ, അതല്ലേ പറയാൻ വന്നത്?
എന്നിട്ട്
ഇതാന്ന് കൊച്ചങ്ങളെ എന്നിട്ട് പറയുന്നത് മനസ്സിലാക്കാതെ.
അതെ പ്രത്യേകിച്ച്
എല്ലാം കിട്ടിയാ?
ഓ എല്ലാം മാറ്റിയിട്ടുണ്ട്. പൊങ്കാലയ്ക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും മാറ്റിയിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. ഓ അല്ലെങ്കിൽ പറയും പിശുക്കി പിശുക്കിന്ന്.
അപ്പൊ പിശുക്കനാണെന്ന് സമ്മതിച്ച്.
അതെ.
സമ്മതിച്ചു. എന്തോന്ന് സമ്മതിച്ചു? ഏ
ആ ഇല്ല.
വെള്ളം. അതെ, ഞാൻ കിടന്നുറങ്ങാൻ പോണ കേട്ടോ, നേരത്തെ കിടക്കുന്നു, എനിക്ക് തലവേദന. ഞാൻ എണിക്കട്ടെ നേരത്തെ?
പിന്നെ മണി എല്ലാം ഓക്കെ ആണോ?
ഓ
എല്ലാം നോക്കിയാല് പിന്നെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് രാവിലെ പിന്നെ കട പോകാൻ പറയല്ലേ.
അതെ, രാവിലെ കടയിൽ പോകാൻ റെഡി ആയിട്ടിരുന്നു, കാരണം എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമായിരിക്കുമല്ലോ. ഉറപ്പൊന്നുമില്ല, ചിലപ്പോൾ പോണ്ടി വരും.
അത് പിന്നെ അല്ലെങ്കിലും അങ്ങനെയാണല്ലോ.
അപ്പൊ ഗുഡ് നൈറ്റ്, സംസാരിച്ചിരിക്കണില്ല.
Good night. പാവം. കറണ്ട് പോയാ? ശ്ശേ, കറണ്ട് പോകാൻ പറ്റിയ സമയം.
അച്ഛാ താഴെ എമർജൻസി ലാമ്പ് ഉണ്ടോ?
ആ ഇവിടെ ഒന്നുമില്ല, അവിടെ കാണുമല്ലോ മോളെ.
അച്ഛാ ഇവിടെ ഒന്നും ഇല്ല, ഞങ്ങൾ താഴോട്ട് വരട്ടാ.
ആ എന്നാ വാ.
ആ
സ്ഥിരം പണിയാണ്, കറണ്ട് പോകുമ്പോ സ്ഥിരം ചോദ്യമാണിത്. എമർജൻസി ലാമ്പ് കണ്ടോ? ഇതൊക്കെ ഒന്ന് എടുത്തു വെച്ചൂടെ?
എന്റെ പൊന്നച്ഛാ,
അവിടെ ഒന്നും കാണാനില്ല അച്ഛാ.
ആ
കറണ്ട് പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടാവും.
ആ
കറണ്ട് പോയി കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോകണമെന്ന് ദൈവം തമ്പുരാനുമല്ലോ അറിഞ്ഞു.
ഇവിടെ ഇരി, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
അല്ല അച്ഛാ, അച്ഛന് പേടിയുണ്ടോ ഒറ്റയ്ക്ക് പോകാൻ?
എന്തിന് എനിക്ക് പേടി? എന്തിന്?
അല്ല അല്ല, ഭൂത പ്രേത പിശാചുകൾ വന്ന് പിടിച്ചാലോ അല്ലേ?
എനിക്ക് ഒരു പ്രേതത്തെയും പേടിയില്ല.
ഞാനിവിടെ
അതെ, ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ പേടിച്ചാൽ മതി, അവരെക്കാൾ വലിയ ഭൂതം ഒന്നും ഇവിടെ ഇല്ല ലോകത്ത്.
അച്ഛൻ പോയി എടാ അച്ഛാ, പെൺകുട്ടികളായ കുറച്ച് ധൈര്യം വേണം.
ആ
ഇത് ഒരുമാതിരി.
ഇല്ല, നിനക്ക് പേടിയുണ്ടോ? ഇവിടെ ഇരി, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഏ എന്ത് മോളെ എന്ത്?
പേടിക്കണ്ട പേടിക്കണ്ട, ചേച്ചി ഒന്ന് പേടിച്ചതാ.
മക്കളെ, എമർജൻസി ലാമ്പൊന്നും കണ്ടില്ല, മെഴുകുതിരിയുണ്ട്, ഇതാ ഇത് കൊണ്ടുപോയി അഡ്ജസ്റ്റ് ചെയ്യും.
എവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ?
എവിടെ കൊണ്ടുപോവേ?
എവിടെ പോവാൻ? ഞാൻ പോണന്നില്ല, ഞാൻ കറണ്ട് പറഞ്ഞവരെ ഇവിടെ ഇരിക്കാം.
ആ, ഇരി.
ആ അപ്പൊ നീ ഇവിടെ ഇരി, ഞാൻ പോണു.
ആ ശരി.
നീങ്ങിരി മോളെ, അടച്ചു.
അല്ലെങ്കിലേ വേണ്ട, നിങ്ങൾ വന്നിട്ട് ഞാൻ പോവാ, ഞാൻ ഇവിടെ ഇരിക്കാം.
ഇതിനെ എന്റെ ഞങ്ങളുടെ നാട്ടിലെ പേടിന്ന് പറയും ഇതിനെയൊക്കെ. അയ്യോ
മാറങ്ങോട്ട്.
പതുക്കെ. എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ ഇരുന്ന് അടിപിടി അണച്ചാ.
ഇല്ല.
ഞാനേ ഞാൻ പോയി കിടക്കട്ടെ,
എന്തോന്ന്
കിടക്കട്ടെ എന്നാ.
നിങ്ങൾ അടിയും കൂടി ഇവിടെ ഇരി.
വേണ്ട, ഞങ്ങൾക്കൊരു കഥ പറഞ്ഞാ.
ആ
കഥ പറയാനാ? പിന്നെ കഥ പറയാൻ പറ്റിയ പ്രായം
അവിടെ ഇരി അച്ഛാ, എങ്ങനെയാ അച്ഛാ ചൂടത്ത് പോയി കിടക്കണേ?
അത് കുഴപ്പമില്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അമ്മയും പോയി കിടന്നുറങ്ങി.
അച്ഛാ നാളെ പൊങ്കാലല്ലേ, അതിനെ പറ്റി എന്തെങ്കിലും ഒരു കഥ.
കഥ പറ,
അതിനെപ്പറ്റി എന്തോന്ന് കഥ?
കഥ പറ, എന്തായാലും കഥ പറ.
എന്തോന്ന് ആറ്റുകാലമ്മയുടെ ചരിത്രമോ?
ആ അത് പറ.
ആ അത് പറ, അത് പറ.
അത് മോളെ വ്യക്തമായിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയാന്നുള്ള ഐതിഹ്യം ഞാൻ പറയാം.
ആ പറ.
ആ അത് മതി, അത് മതി.
അത് അത് ഈ ചോളരാജാവിൻ്റെ ദേശമാണ് തമിഴ്നാട്ടിൽ. അവിടെ കണ്ണകി എന്ന് പറഞ്ഞൊരു ബാലിക ഉണ്ടായിരുന്നു. ഈ കണ്ണകി ജനിച്ചപ്പോൾ തന്നെ ആ ദേശത്ത് ഭയങ്കര ഐശ്വര്യവും സമ്പദ് വർധനയൊക്കെ ഉണ്ടായെന്നാണ് പറയുന്നത്. പാർവതി ദേവിയുടെ ഒരു അവതാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കണ്ണകി ദേവി ഒരു നല്ല സാമ്പത്തികമൊക്കെ ഉള്ളൊരു വീട്ടിലാണ് ജനിച്ചത്. ഈ ബാലിക ഇങ്ങനെ വളർന്നു വളർന്ന് വരുമ്പോൾ തന്നെ സുന്ദരിയായി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ കോവലൻ എന്ന് പറഞ്ഞിട്ടൊരു വ്യാപാരി ഉണ്ടായിരുന്നു, നല്ല കാശുകാരനാണ്.
ആ
അപ്പം അയാൾ ഈ കണ്ണകിയെ, അപ്പം കണ്ണകി വലിയ കല്യാണപ്രായമായല്ലോ, കല്യാ കണ്ണകിയെ കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ട് കണ്ണകിയുടെ വീട്ടുകാരുമായിട്ട് ചെന്ന് ആലോചിച്ച് കല്യാണമൊക്കെ കഴിച്ച് അവർ സന്തോഷമായിട്ട് അങ്ങനെ ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഒരു മാ മാ മാധവി എന്ന് പറഞ്ഞിട്ടൊരു നർത്തകി ഉണ്ടായിരുന്നു. ഈ കോവലനെ അവളെ കണ്ടപ്പം ഒരു താല്പര്യമൊക്കെ തോന്നി, അവളുമായിട്ട് അടുത്ത് ഒരു ബന്ധമൊക്കെ സ്ഥാപിച്ച് അങ്ങനെ ജീവിക്കുകയായി.
ഓഹോ,
ഇത് കണ്ണകി അറിഞ്ഞു. പക്ഷേ കണ്ണകി വളരെ പതിവ്രതയാണ്. ഭർത്താവിൻ്റെ ഭർത്താവിനെ വിഷമിപ്പിക്കുന്നൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ ആ ഭർത്താവിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെ പതിവ്രത.
അതാണോ പതിവ്രത?
പക്ഷേ ഈ കണ്ണകി വഴക്കൊന്നും ഉണ്ടാക്കാതെ അങ്ങനെ പോവായിരുന്നു, വിഷമിച്ച് ദുഃഖിച്ച് കഴിയായിരുന്നു. അപ്പോഴാണ് ഈ ഇയാൾ ഈ കോവലൻ ഈ മാധവിക്ക് വേണ്ടി പൈസയൊക്കെ ചെലവാക്കി ചെലവാക്കി
ദുഷ്ടനായിരുന്നല്ലേ?
ദുഷ്ടനല്ല, സിറ്റുവേഷൻ വെച്ച് അങ്ങനെ ഇതൊക്കെ കഥയുടെ ഇടയിൽ കയറി ഓരോന്ന് പറയല്ലേ,
പിന്നെ ഭയങ്കര സിറ്റുവേഷൻ.
സിറ്റുവേഷൻ അയ്യേ കേക്കട്ടെ കേക്കട്ടെ.
ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ് പറയണത്.
ആ ആ
അങ്ങനെ അയാളുടെ സമ്പത്തൊക്കെ പോയി, അയാൾ ശരിക്കും വ്യാപാരമൊന്നും നടത്താതെ ഈ പൈസയൊക്കെ പോയിട്ട് ഒടുവിൽ ദരിദ്രനാകും. ദരിദ്രനായിട്ട് കണ്ണകിയുടെ അടുത്ത് വന്നപ്പോൾ കണ്ണകി എല്ലാം ക്ഷമിച്ച്, പിന്നെ ബിസിനസ് ചെയ്യാൻ പൈസയൊന്നുമില്ലല്ലോ.
നന്നായി.
അപ്പോൾ ഒരു ചെലമ്പുണ്ട് കണ്ണകിക്ക്.
ഉം.
ഈ ചെലമ്പ് കണ്ണകിക്ക് കോവിൽ കോവലന് കൊടുത്തു. കൊടുത്ത് അയാൾ പറഞ്ഞ് ഇതുകൊണ്ട് വിറ്റ് പൈസ എടുത്ത് നമുക്ക് ബിസിനസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അയാൾ ഇതുമായിട്ടൊരു തട്ടാൻ്റെ അടുത്ത് പോവാണ്. അപ്പൊ ഈ സമയം വേറൊരു സംഭവം ഉണ്ടായി. പാണ്ഡ്യ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അവിടെ ഒരു ചിലമ്പുണ്ടായിരുന്നു, അത് മോഷണം പോയി. അത് അവിടുത്തെ ഒരു പൊൻ പണിക്കാരനാണ് ഇത് അടിച്ചു മാറ്റിയത്. അയാൾ ഈ ചിലമ്പ് വിൽക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നു. അപ്പൊ രണ്ടും ഒരു സ്ഥലത്ത് ഏതാണ്ട് ഒരേപോലെ ഇരിക്കുന്നു. അപ്പൊ ഇയാൾ ബുദ്ധി ഉപയോഗിച്ച് ഈ ഈ തട്ടായി ഇയാൾ ഉടനെ രാജസന്നിധിയിൽ അറിയിപ്പിച്ചു, ഇത് കോവലൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു.
ഓ ആ
അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് അയാളുടെ പേരിൽ ഈ കുറ്റം തലയിൽ കൊണ്ട് വെച്ചു കൊടുത്തു. അങ്ങനെ രാജാവ് ഇയാളെ വിളിച്ചു വരുത്തി. അപ്പൊ ഇയാൾ ഞാൻ എടുത്തിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, ഇത് എൻ്റെ ഭാര്യ തന്നു വിട്ടാണെന്നൊക്കെ പറഞ്ഞു. ആര് കേൾക്കാൻ? അവസാനം ഇയാളെ വധശിക്ഷയ്ക്ക് തീർച്ചപ്പെടുത്തി വിധിച്ചു.
വിധിച്ചു. ആ
ഇതറിഞ്ഞ് കണ്ണകി ഓടി വന്ന്, കണ്ണകി ഇവിടെ വന്ന് കരഞ്ഞു കൂവി പറഞ്ഞില്ല, ഇതെൻ്റെ ചിലമ്പാണ്, ഇത് മോട്ടിച്ചതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കേട്ടില്ല.
ആ
അയാളെ അങ്ങ് കൊന്നു കളഞ്ഞു.
കൊന്നാ?
അയ്യോ.
ഉം രാജകൽപ്പനയില്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ കണ്ണകി പെട്ടെന്ന് അങ്ങ് വയലൻ്റായി.
ഉം.
എന്നിട്ട് കണ്ണകി കയ്യിലിരുന്ന ഈ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഭയങ്കര മുത്തും രത്നങ്ങളും വൈഡൂര്യമൊക്കെ വീണു. അങ്ങനെ എന്തായാലും ഭർത്താവിനെ ആ കൊന്നുകളഞ്ഞ ദേഷ്യത്തിൽ കണ്ണകി ഭയങ്കര കോപത്തോടുകൂടി ഇറങ്ങി ആ ദേശം മൊത്തം, അത് മധുര രാജാവിൻ്റെ കൊട്ടാരവും ആ ഏരിയ മൊത്തം കത്തിച്ച് ചാമ്പലാക്കി അവിടെ നിന്ന് നടന്ന് നമ്മുടെ കേരളത്തിലോട്ടിങ്ങനെ കറണ്ട് വന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോ, എനിക്ക്
ആ
ഏ അയ്യോ ഇല്ല, ബാക്കി കഥ പറ.
പണിയുണ്ട്. ബാക്കി കഥ പിന്നെ മക്കളെ ചെല്ല്, എനിക്ക് കുറെ അതെ നാളെ അവധിയാണ്, ബാങ്ക് അവധിയാണ്, മറ്റന്നാൾ രാവിലെ സബ്മിറ്റ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് ശരിയാക്കാനുണ്ട്.
ഉം.
അച്ഛാ അതൊക്കെ നോക്കട്ടെ, ചെല്ല് മോളെ, പോ, ഞാൻ ചെല്ല്.
ആ ബാക്കിയോള് പറ അച്ഛാ.
എനിക്കാണെങ്കിൽ നേരത്തെ കിടന്ന് ഉറങ്ങാൻ വേണം, ഇതും ഇതും കൂടെ ശരിയാക്കി വെച്ചു. ചെല്ല്, ശരി ചെല്ല്, Good night.
ഓ അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഉറക്കം വരും. ആ പോണം.
പോ
എനിക്ക് മാറ, എൻ്റെ അമ്മ മാറ.
ഞാനും പോണു. ബാ.
അത് എടുത്താരെ കൊണ്ടുപോകും?
പോ ഓ ഇതാരേ?
ആ ഉണ്ടായി.
എന്റെ എന്റെ എന്റെ
Good night.
Good night.
Good night.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.